C P M Thrissur ജില്ലാ കമ്മിറ്റിയുടെ പണം പിടിച്ചെടുത്ത ആദായ നികുതി വകുപ്പിന്റെ നടപടി കേന്ദ്ര വേട്ടയാടലിന്റെ ഭാഗമാണെന്ന് പാർട്ടി ജില്ലാ സെക്രട്ടറി എം എം വർഗീസ്. ഇതിനെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്നും സി പി എം.
പാർട്ടി ജില്ലാ സെക്രട്ടറിക്ക് മുൻകൂട്ടി നൽകിയ നോട്ടീസിന്റെ അടിസ്ഥാനത്തിലാണ് ആദായനികുതി വകുപ്പിന്റെ തൃശൂർ അസിസ്റ്റന്റ് ഡയറക്ടറുടെ ക്യാമ്പ് ഓഫീസായ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തൃശൂർ ശാഖയിൽ നേരത്തെ പിൻവലിച്ച ഒരു കോടി രൂപയുമായി പോയത്. എന്നാൽ ഇടപാടുകൾ നടത്തുന്നത് നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി ബാങ്കിലുണ്ടായിരുന്ന വകുപ്പ് ഉദ്യോഗസ്ഥർ പണം പിടിച്ചെടുക്കുകയായിരുന്നു. പാൻ നമ്പർ രേഖപ്പെടുത്തുന്നതിൽ ബാങ്കിന്റെ ഭാഗത്തു നിന്നുണ്ടായ പിഴവാണ് അക്കൗണ്ട് മരവിപ്പിക്കാൻ കാരണം. എന്നാൽ ഇതിനെ ദുരൂഹമായി അവതരിപ്പിച്ച് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്. നിയമാനുസൃതവും ജനാധിപത്യപരവുമായി പ്രവർത്തിക്കുന്ന സി പി എമ്മിനെ കേന്ദ്ര അധികാരം ഉപയോഗിച്ച് വേട്ടയാടുന്നതിന്റെ ഭാഗമായാണ് ആദായനികുതി വകുപ്പിന്റെ ഇപ്പോഴത്തെ നടപടി. പാർട്ടിയുടെ എല്ലാ അക്കൗണ്ടും സുതാര്യമാണ്. തങ്ങൾക്കൊന്നും മറച്ചുവെക്കാനില്ലെന്നും പാർട്ടി ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് പറഞ്ഞു.
നിയമാനുസൃതമായിട്ട് ഞങ്ങൾ നടത്തിയ ഒരു ഇടപാട്, ഈ പണം ചെലവാക്കുന്നത് യാതൊരു കാരണവശാലും തടയാനുള്ള അവകാശം ഇൻകം ടാക്സിന് ഇല്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഞങ്ങൾക്കിതിലൊന്നും മറച്ചു വയ്ക്കാനില്ല. എല്ലാം സുതാര്യമായിട്ടുള്ള കാര്യമാണ്. ഏത് അക്കൗണ്ടും സുതാര്യമാണ്. ഇപ്പോഴത്തെ ഒരു നിലയിൽ പ്രതിപക്ഷത്തിനെതിരെ, Kerala ത്തിൽ ഇടതുപക്ഷത്തിനെതിരെ, പ്രത്യേകിച്ച് സി പി എമ്മിനെതിരെ വലിയ നിലയിലുള്ള ഈ വേട്ടയാടൽ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടും എന്നതാണ്. ഈ നിലയിലുള്ള കടന്ന് കയറ്റങ്ങളെ, കടന്നാക്രമണങ്ങളെ ആ നിലയിൽ തന്നെ കണ്ടുവരും.
തെരഞ്ഞെടുപ്പ് ആവശ്യങ്ങൾക്കായി ഏപ്രിൽ രണ്ടിന് പിൻവലിച്ച പണമാണ് ചൊവ്വാഴ്ച ആദായനികുതി വകുപ്പ് പിടിച്ചെടുത്തത്. തെരഞ്ഞെടുപ്പ് കാലത്ത് അനാവശ്യമായ മാധ്യമ കോലാഹലമുണ്ടാകേണ്ട എന്ന് കരുതിയാണ് പിൻവലിച്ച പണം ഉപയോഗിക്കാതെ ഓഫീസിൽ സൂക്ഷിച്ചതെന്നാണ് പാർട്ടിയുടെ വിശദീകരണം. T C V Thrissur.